ഇന്ന് രാവിലെ സാമ്പാറാണ് ദോശയുടെ കൂടെ. സാമ്പാറിലുള്ള കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ടു. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, പിന്നെ പരിപ്പിട്ടു. ഞാനൊരു സാമ്പാർ പൗഡർ ബ്രാഹ്മിൺസ് തന്നെയാണ് അത് ഉപയോഗിച്ചത്. ഇതെല്ലാം ഇട്ടതിന് ശേഷം കുക്കർ അടച്ചു വെച്ചു. അത് വേവിച്ചില്ല, കാരണം എനിക്ക് ജിമ്മിൽ പോകണം. രാവിലെ പോയിട്ട് വന്നതിന് ശേഷം ഒരു 8 മണിയാകുമ്പോൾ ഞാൻ തിരിച്ചു വന്നു. ഇനിയിപ്പം നേരെ സാമ്പാർ റെഡിയാക്കണം. അപ്പം കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയത് അതിനകത്ത് മസാലയൊക്കെ ചേർത്തതിന് ശേഷം കായവും അതായത് മല്ലിപ്പൊടിയും മുളകുപൊടിയൊക്കെ ചേർത്തതിന് ശേഷം സാമ്പാറിലേക്ക് ഒഴിച്ചു. അടിപൊളി സാമ്പാർ റെഡിയായി. അതിന് സാമ്പാർ, ദോശ, വട. വട ഞാൻ VETTIKKAVALA കീപ്പള്ളി ബേക്കറിയിൽ നിന്ന് രാവിലെ ഒരു 3 വട മേടിച്ചു. ചൂട് വറക്കുന്നുണ്ട്.
അതെ.
ചൂട് വറക്കുന്ന സാമ്പാറിനകത്തുനിന്ന് എടുക്ക്. എടുത്ത്.
ശരി, കഴിക്കാം.
നല്ല സാമ്പാറും.
ഉയ്യോ ഈ I I I no ഈ I I I I ഉഹി I I I ഊഹു ഊഹു ലി I.
അച്ഛൻ വട എതിരെടുത്തില്ലല്ലോ.
മട.
ഒഴുകട്ടെ, കൈമാറ്റ്, കൈമാറ്റ്.
അല്ല അല്ല.
കൊള്ളാം.
ഓ പിന്നെ നല്ല.
ഏ?
നല്ല.
ലാവി ഉറക്കണം സാമ്പാറാണ്. വടയോടെ കഴിക്കണേ.
അതെ അതെ.
ജിമ്മിനോട്ടൊന്ന് ഗ്രീൻ ടീ എടുത്തു. ഒരു ഗ്രീൻ ടീ കുടിക്കും.
ഊഹി I I I ഊഹി I.
Green tea. ആവശ്യമെല്ലാം കഴിച്ചു, വട മാത്രം കഴിച്ചില്ല. എനിക്കൊന്ന് ലാസ്റ്റ് വട എടുക്കുമായിരിക്കും. പക്ഷേ വട ഇവിടെ കഴിക്കും, മേടിച്ചോണ്ട് വന്നിട്ട് കഴിക്കാതിരിക്കല്ലേ. അത് ഏ ഓക്കെ.
അല്ല.
ഓക്കെ, കഴിച്ചോ?
ഇതോ?
അത് വട. ഓക്കെ.
അതെ അതെ.
ഓക്കെ.
അതെ അതെ.
അത് വട സാമ്പാർ മുക്കി കഴിക്കുമെന്നു. സാമ്പാർ തീർന്നല്ലോ.
ആ.
അച്ഛൻ വടയും കഴിക്കുകയാണ്. അങ്ങനെ രാവിലത്തെ അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ ആയി. ഞാൻ ആ വടക്കകത്ത് കുറച്ചുകൂടി സാമ്പാർ ഒഴിച്ചു കൊടുത്തു. അച്ഛന് കഴിക്കട്ടെ അന്നേരം. കഴിക്കുക കേട്ടോ. ഓക്കെ. ഓക്കെ. ഞാൻ അച്ഛൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ദോശയും സാമ്പാറും ഒരു വട.
അതെ.
ഓക്കെ ഓക്കെ.
അതെ.
ഓക്കെ.
അതെ.